തിന്നു പിടിച്ച് നടക്കണേ. നല്ല പ്രായത്തിൽ പണിയെടുത്ത് പണിയെടുത്ത് ഇപ്പൊ എഴുന്നേറ്റ് നിൽക്കാൻ വയ്യതേ. എനിക്കിത് കിട്ടണോടാ.
അതെ, ഞാൻ ഈ ചെക്കന്റെ കല്യാണക്കാര്യം പറയാൻ വേണ്ടി വന്നതാ. ഇവന്റെ പ്രായമുള്ള പിള്ളേരൊക്കെ പെണ്ണ് കെട്ടി അഞ്ചാറ് മക്കളായി.
അങ്ങനെ വരട്ടെ. മാമാടെ മോന്റെ വരവ് കണ്ടപ്പോ തന്നെ വിചാരിച്ചതാ ഇതിലെന്തോ പന്തികേടുണ്ടെന്ന്. പെണ്ണ് കെട്ട എന്ത് യോഗ്യതയാണ് എനിക്കുള്ളത്?
അപ്പൊ ഞാൻ പെണ്ണെട്ടാ ചൊറിയും കുത്തി ഉമ്മർത്തിരിക്കണം എന്നാണ് വാപ്പ പറയണത്. പുറത്തിറങ്ങി നടക്കാൻ നാണമായിട്ട് പാടില്ല.
ഓ, എന്റെ പുന്നാര മോന്റെ വർത്താനം കേട്ടാ തോന്നും ഓൻ ജില്ല ഭരിക്കണ കളക്ടറാണെന്ന്. കൂലി വേലയില്ലാത്ത അന്നെ കൊണ്ട് പെണ്ണ് കെട്ടിച്ചാ ഓളുടെ ചെലവ് കൂടി നമ്മൾ കൊടുക്കേണ്ടി വരും.
എന്റെ റബ്ബേ, ഞാനിപ്പോ ശൈത്താനും കൊണ്ട് നടക്കായില്ല. ഒരാൾക്ക് പെണ്ണ് കെട്ടണം, ഒരാൾ കെട്ടിക്കയില്ല. ഇതെന്തൊരു കുടുംബാ.
വാപ്പ, ഞാനൊരു കാര്യം പറയാം. എനിക്കൊരു പെൺകുട്ടിയെ ഇഷ്ടമാണ്. ഞാൻ കെട്ടുവാണെ ആ പെണ്ണിനെ കെട്ടു.
റബ്ബുലാലമീനായ തമ്പുരാനെ, ഇതെങ്ങാനും കൊച്ചാപ്പ പറഞ്ഞ എന്നെ കൊല്ലൂ, നിന്നെ കൊല്ലൂ, ഓളെ കൊല്ലൂ.
പടച്ചോനെ, കൊച്ചളിയനെങ്ങാനും വന്നാ ഇന്നിവിടെ ബദരുദ്ധം നടക്കും. ഈ ചെക്കനെ കൊച്ചളിയന്റെ കമ്പനി ജോലിക്ക് വിട്ടതല്ലേ, എന്നിട്ടിപ്പോ എന്തായി? കമ്പനിയും പൂട്ടി അളിയനെ സ്റ്റേഷനിലും കയറ്റി.
അതിന് ഞാനെന്താ ചെയ്തേ? പോലീസ് ക്യാമ്പിൽ ചട്ടം പഠിക്കുന്ന പോലെ ഇരുപത്തിനാല് മണിക്കൂർ എൻ്റെ മെക്കിട്ട് കയറിയാ പിന്നെ ഞാനെന്താ ചെയ്യാ? ഒന്നല്ലെങ്കിൽ ഞാനൊരു യൂത്തല്ലേ, സമൂഹത്തിൽ എൻ്റെ സ്റ്റാറ്റസ് പോവില്ലേ?
ഡാ, കഷ്ടപ്പാടിന്റെ വില എനിക്കറിയില്ല. ഈ കാണുന്നതെല്ലാം ഉണ്ടാക്കിയതും തട്ടിപ്പും വെട്ടിപ്പും നടത്തിയിട്ടല്ല, എല്ലു മുറിയെ പണിയെടുത്തിട്ടാ. പടച്ചോനെ പറഞ്ഞു തീർന്നില്ല. അതേ വന്നെ ഹംസ.
ഇനി ഞാൻ ഇവിടെ ശരിയാവൂല, ഞാൻ പോട്ടെ, ഇത്തിരി തിരക്കുണ്ട്.
മാമ ഇതെങ്ങോട്ടാ ഓർണേ? വന്നപ്പോ പറഞ്ഞ അങ്ങനെയൊന്നുമല്ലല്ലോ, എന്തു വന്നാലും കൂടെ കാണുന്നല്ലേ.
എടാ പോത്തേ, ഇത്രയും വലിയ ഏടാകൂടമാകുമെന്ന് ഞാൻ അറിഞ്ഞാ? നിന്റെയൊക്കെ തലവട്ടം കണ്ടപ്പോ തുടങ്ങിയതായി ഗതികേട്.
സലാമലൈക്കും.
വാലൈക്കും സലാം.
എന്താ വല്യാക്ക വിശേഷം?
ഇവിടെ നല്ല വിശേഷ.
ആ, ഇവിടെ അളിയനുണ്ടല്ലോ.
ആ, ഞാൻ വെറുതെ ഇവിടെ വരെ വന്നതാ.
അളിയനങ്ങനെ പോയാലാ? ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണ്ടേ?
എന്താ വിഷയം? കാര്യം പറ.
എടാ, ഈ ചെക്കന് പെണ്ണ് കെട്ടണത്ര. ഇവന് ഏതോ ഒരു പെണ്ണിനെ കണ്ടുവച്ചേക്കാ.
പെണ്ണോ? ഇവന്റെ പ്രേമവും മണ്ണാങ്കട്ടെ. ഇപ്പത്തെ പിള്ളേർക്കൊക്കെ ഒരു രസം അതൊക്കെ. വളർത്തി വലുതാക്കിയ വാപ്പാക്കും ഉമ്മാക്കും ഈ കാര്യത്തിൽ ഒരു പരിഗണനയില്ല. ഞാൻ അപ്പോളേ പറഞ്ഞതാ ഈ ചെക്കനെ കയറൂരി വിടില്ലെന്ന്. ഇപ്പൊ എന്തായി?
എൻ്റെ പടച്ചോനെ, ഈ തല നിറച്ച കാരണവന്മാരുടെ വീട്ടിൽ ഒരു കാര്യവും നടക്കൂല. ഞാൻ ഈ വീട്ടിൽ നിന്ന് പോവാ.
എന്നോളം വളർന്നെന്ന് ഞാൻ നോക്കൂല. നിന്റെയൊക്കെ പ്രായത്തിൽ ഞങ്ങൾ കാരണവന്മാരുടെ അടുത്ത് പോലും നിൽക്കൂലായിരുന്നു. എന്നിട്ടാണ് അവന്റെ ചാട്ടം. നിലത്തുനിന്ന് സംസാരിക്കടാ.
ഞാനൊന്നും പറയുന്നില്ല. അത്യാവശ്യം മദ്രസ വിദ്യാഭ്യാസം കൊടുത്തിട്ടാ ഈ ചെക്കനെ ഞാൻ വളർത്തിയത്. ഹറാമിന്റെ ഒരു ഭക്ഷണം പോലും ഞാൻ അവന് കൊടുത്തിട്ടില്ല.
ഇനി ആരും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ടൊരു കാര്യമില്ല. ഇപ്പോഴത്തെ ചെറുപ്പക്കാർക്ക് കല്യാണം എന്നതൊരു പുള്ളകളിയാണ്. വിവാഹത്തിന് മുമ്പ് അന്യ പെണ്ണുങ്ങളുമായി സ്നേഹിച്ച് നടന്ന് കല്യാണം കഴിക്കും. ആ വിവാഹത്തിനൊരു ബർക്കത്തുമില്ല. അതുപോലെ അള്ളാഹുവിന്റെ സ്നേഹം ഉണ്ടായിരിക്കുന്നതല്ല.
മാമ, ഈ പണി എന്നോട് വേണ്ടായിരുന്നു. അവിടുന്ന് പോന്നപ്പോ എന്തൊക്കെ വർത്താനായിരുന്നു. വാപ്പാനെയും കൊച്ചാപ്പാനെയും കണ്ടപ്പോ കൂറ അങ്ങോട്ടായി.
ഡാ ഹംകേ, പൊക്കോണെന്റെ മുമ്പിന്ന്. കാരണന്മാർ പറഞ്ഞ എന്താ തെറ്റ്? അന്യ പെണ്ണുങ്ങളുടെ മുഖത്ത് നോക്കൽ ഹറാമല്ലേ? ആ നോട്ട ശൈത്താന്റെ അമ്പാണ്. അതുകൊണ്ട് നമ്മൾ ഈ പരിപാടിക്കില്ല.
നിന്റെ പെണ്ണ് കെട്ടണ കാര്യം ഞങ്ങൾ തീരുമാനിച്ചോളാം. എന്ന് വെച്ച് നിന്റെ ഇഷ്ടം നോക്കൂല എന്നല്ല. ഇമാതിരി പ്രേമിക്കാനും സ്നേഹിക്കാനും ആണെങ്കിൽ അതിവിടെ നടക്കില്ല. കല്യാണം എന്നുള്ളത് ദുനിയാവിൽ മാത്രമല്ല, അങ്ങ് സ്വർഗം വരെ എത്തേണ്ടതാ.
നബിതങ്ങൾ പറഞ്ഞ വാക്കെന്തെന്ന് നിനക്കറിയോ? ആരെങ്കിലും ഒരു സ്ത്രീയെ നിക്കാഹ് കഴിച്ചാൽ അവൻ ദീനിന്റെ മൂന്നിലൊന്ന് പൂർത്തിയാക്കി എന്നാണ്. ഇതെല്ലാം പറയുകയും പഠിക്കുകയും ചെയ്യുന്ന ദീനിന്റെ ഉടമകളായ നമ്മൾ ഇതെല്ലാം നോക്കിയില്ല എങ്കിൽ പിന്നെ ആരാ നോക്കാ?
കൊച്ചളിയും പിന്നെ കുറച്ചാലോ ഓതാനൊക്കെ പോയോണ്ട് കാര്യങ്ങളൊക്കെ അറിയാം. എടാ മോനെ, എടാ മോനെ, ഞങ്ങൾ വയസ്സായ കാരണന്മാരാ. ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് കൂട്ടു നിൽക്കാൻ ഞങ്ങൾക്ക് കഴിയില്ല. ഒരു വാപ്പാക്ക് സ്വന്തം മകനെ പറ്റി ഒരുപാട് പ്രതീക്ഷകളുള്ളതാ. അത് നീ അറിയണമെങ്കിൽ നീ ഒരു വാപ്പയാകണം.
എനിക്കൊരബദ്ധം പറ്റി. ഞാൻ എൻ്റെ ഗൗരവത്തെ പറ്റി ചിന്തിച്ചില്ല. എന്നെ വളർത്തി വലുതാക്കിയ എൻ്റെ വാപ്പാടെയും ഉമ്മാടെയും ഇഷ്ടത്തിന് ഞാൻ ഒരിക്കലും എതിര് നിൽക്കാൻ പാടില്ലായിരുന്നു.
ഉം, അപ്പൊ നിനക്ക് വെളിവും ബോധമൊക്കെ ഉണ്ടല്ലേ? അല്ലേ വാപ്പാടെ മോനൊരു കാര്യം ചെയ്യ്, ഈ കൊച്ചാപ്പാടെ കൂടെ പോയി കച്ചവടമൊക്കെ ഒന്ന് പഠിക്ക്, എന്നിട്ട് തീരുമാനിക്കാം കല്യാണം കഴിക്കണമെന്ന്.
അതാണ് അതിന് ശരി. എന്നാ പിന്നെ കുടിക്കാൻ എന്തെങ്കിലും എടുത്തോ.
ആ, എനിക്ക് നിൽക്കാൻ സമയമില്ല, ഞാൻ പോട്ടെ. അസ്സലാമു അലൈക്കും.
വാലൈക്കും സലാം.